അങ്ങനെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ kripasanam മാതാവിനോട് നിങ്ങൾ തുറന്നു പറയുക. ഏതെല്ലാം ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന രോഗി രോഗിയാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ജോലി നോക്കുന്നവരാണെങ്കിലും ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും അമ്മ മാതാവിന് മുന്നിലേക്ക് നിങ്ങൾ സമർപ്പിക്കുക. അപ്പോൾ kripasanam മാതാവിൻ്റെ മുന്നിലേക്ക് ഞാൻ കുറച്ച് നേരം സമർപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവരെയും അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനലിൽ പ്രാർത്ഥനകൾ പങ്കെടുക്കുന്നവരെയും അതുപോലെ തന്നെ അമ്മേനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരെയും അതുപോലെ തന്നെ ആവശ്യങ്ങൾ കമൻറ്റായിട്ട് ഇടുന്നവരെയും എല്ലാവരെയും മാതാവെ അങ്ങയുടെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ kripasanam മാതാവ് എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടൽ നടത്തുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പം ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് ഈ പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടക്കാം. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദപര മാതാവ്, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. എൻ്റെ ആവശ്യം അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നവരുടെ ആവശ്യങ്ങൾ കമൻ്റ് ഇടുന്ന അവരുടെ ആവശ്യവും അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനലിൽ വീഡിയോ കാണുന്നവരുടെയും ആവശ്യം അമ്മ മാതാവ് അവരെ തീർച്ചയായിട്ടും അവരുടെ കാര്യത്തിൽ ഇടപെടണമേ. സർവസ്നായ പിതാവേ, തമ്പുരാനമേ, രാജ്യം വരണമേ, തിരുവനന്തപുരത്തിലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് എന്നോട് അപേക്ഷിക്കുന്നവരുടെ തെറ്റ് ഞങ്ങളുടെ ക്ഷണപ്പുറം തൊട്ടുതന്മേ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, താങ്കളുടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ട തിരുത്തമായി അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാവള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ദാനമുദ്രം സ്ഥാനമാന സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കുവാമേൻ. പരിശുദ്ധമേ kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിലെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു കൊടു സാധിച്ചു തരണമേ. അപ്പോൾ നിങ്ങളുടെ ആവശ്യം പറയാം. അമ്മ മാതാവേ, ഈ വീഡിയോ കാണുന്നവരുടെ ആവശ്യം അമ്മ മാതാവ് സാധിച്ചു കൊടുക്കണമേ. അതുപോലെ തന്നെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുന്നവരുടെ ആ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാ ദിവസവും ഈ ചാനലിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അവരുടെ ആവശ്യവും അവരെയും ഞാൻ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇടപെടലുണ്ടാകണമേ അമ്മേ മാതാവേ. സർവസ്നായുടെ പിതാവേ, നമ്മുടെ രാജ്യങ്ങളുടെ മേടിത്തിരുവൻ സുസ്രോത്തിലെ പ്രഭുവിനുമാണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾ തരണമേ. തെറ്റെന്നോട് ക്ഷയിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളെ വീക്ഷണപ്പുറം തൃപ്തിന്മേ വീക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തീർത്ഥം അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട തിരുത്തമായി അനുഗ്രഹിക്കപ്പെട്ടനാന്ന്. പരിസ്ഥാനം ബ്രാൻഡ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് വീക്ഷണമേ. പിതാവിനുമുദ്രം പരിസ്ഥാത്മാവിന് സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കുവാമേ. അമ്മേ പരിശുദ്ധമ്മേ kripasanam പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്നവരുടെ അവരുടെ ആവശ്യം അവരുടെ കുടുംബത്തെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനൽ പ്രാർത്ഥനകൾ അറ്റൻഡ് ചെയ്യുകയും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ആവശ്യങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന അവരെല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തെ അമ്മ അനുഗ്രഹിക്കണമേ. അവരെ എല്ലാവരുടെയും അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റി എല്ലാ കാര്യത്തിലും അമ്മയുടെ കരുതൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആവശ്യം പറയാം.
സർവസ്രണ തമ്പുരാന്റെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പുറന്തിരുത്തന്മേ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവനന്തപുരം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിനെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്നു പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.